aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ചാലിയാറിൽ 55-കാരൻ ഷോക്കേറ്റ് മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ കാനക്കുത്ത് നഗറിലെ ശേഖരൻ എന്ന 55-കാരനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6:30-ഓടെയാണ് സംഭവം. വീട്ടിൽ നിന്നും ആട്ടിൻകൂട്ടിലേക്ക് കൊടുത്തിരുന്ന ബൾബ് കണക്ഷനിൽ നിന്നുമാണ് ഇയാൾക്ക് ഷോക്കേറ്റത്. ശേഖരന് ഷോക്കേറ്റതോടെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച സഹോദരി അംബികയ്ക്കും ഷോക്കേറ്റു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ആംബുലൻസ് ഡ്രൈവർ നജീബ് CPR നൽകിയ ശേഷം അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വീടിനോട് ചേർന്നുള്ള ആട്ടിൻകൂട്ടിലേക്ക് നൽകിയ കണക്ഷനിൽ നിന്നാണ് ഇയാൾക്ക് ഷോക്കേറ്റത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.